നിരവധി യാത്രക്കാർ എത്തുന്ന ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ഷീ ലോഡ്ജ് വരുന്നു പൊതുമരാമത്ത് വകുപ്പിന്റെ ഇരുപത് സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടമൊരുങ്ങുന്നത് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പാലക്കാട് എത്തിയപ്പോഴാണ് ഷീ ലോഡ്ജിന്റെ ആവശ്യം ഉയർന്നുവന്നത് പിന്നീട് ഇത് പരിഗണിക്കുകയും ചെയ്തു സംസ്ഥാന സർക്കാരിൽ നിന്നും മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് ഷീ ലോഡ്ജിന്റെ നിർമ്മാണം പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലമായതിനാൽ കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതലയും നടത്തിപ്പും പൊതുമരാമത്ത് വകുപ്പിന് തന്നെ നൽകാനാണ് തീരുമാനം പുതിയ കെട്ടിടത്തിൽ വൈഫൈ സംവിധാനം നിരവധി പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ ഡൈനിംഗ് റൂം രാത്രിയും പകലും വനിതാ സെക്യൂരിറ്റി വികലാംഗർക്ക് മാത്രമായി പ്രത്യേക മുറിയും ശുചിമുറിയും ശീതീകരിച്ചതും അല്ലാത്തതുമായ മുറികളും ആവശ്യമുള്ളവർക്ക് ഡോർമെറ്ററി സംവിധാനവും കെട്ടിടത്തിലുണ്ടാവും വിപുലമായ കാത്തിരിപ്പ് കേന്ദ്രവും വിശാലമായ പാർക്കിംഗും ഉൾപ്പെടുത്തിയിട്ടുണ്ട് സംസ്ഥാനത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിലൊന്നായ ഷൊർണൂരിൽ നിരവധി യാത്രക്കാരാണ് എത്തുന്നത് നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് രാത്രിയിലെത്തുന്ന ട്രെയിൻ വൈകുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ റെയിൽവേ സ്റ്റേഷനിൽ ബസുകളും ട്രെയിനുകളും സമയത്തിന് ലഭിക്കാതെ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഷീലോഡ്ജ് കൂടി വരുമ്പോൾ അത് നിരവധി പേർക്ക് ഉപകാരപ്പെടുമെന്നാണ് യാത്രക്കാർ പറയുന്നത് നിലവിൽ സ്ഥലം താൽക്കാലികമായി ഓട്ടോ നിർത്തിയിടുന്നതിനാണ് ഉപയോഗിക്കുന്നത് ഷീലോഡ്ജ് നിർമ്മിക്കുമ്പോൾ ഓട്ടോറിക്ഷകൾ നിർത്തിയിടാൻ പകരം സ്ഥലസൌകര്യം കൂടി റെയിൽവേ കാണണമെന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത് പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചതായി പി മമ്മിക്കുട്ടി എം എൽ എ അറിയിച്ചു യു ടി ന്യൂസ് പാലക്കാട്